കെഎപി 2 ബറ്റാലിയനിൽ നിന്നും വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഗമം മലമ്പുഴയിൽ നടന്നു.
മലമ്പുഴ കവ ഗ്രീൻ ഹെവൻ ഹോം സ്റ്റേയിൽ സിംഗസംഗമം എന്ന പേരിൽ നടന്ന കൂട്ടായ്മ മുൻ കമാൻഡന്റ് വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗുരു, ലോകത്തിലെ ഏറ്റവും ദൃഢമായ ബന്ധം എന്താണ്? അപ്പോൾ അതിന് മറുപടിയായിട്ട് ആ ചോദിച്ച ഗുരുകുലവാസിയായിട്ടുള്ള വിദ്യാർത്ഥി പ്രതീക്ഷിച്ച ഉത്തരം അത് ഭാര്യയാണ് എന്നുള്ളതാണ്. ഒരു ഗൃഹസ്ഥ ആശ്രമത്തിൽ ജീവിക്കുന്ന ഒരാളുടെ ആണെങ്കിൽ ഭാര്യയാണ് ഏറ്റവും വിശ്വസ്തനായ അടുത്ത ആൾ എന്നാണ് ഗുരു പറയുമെന്നാണ് അയാൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അവരൊക്കെ സ്തബ്ധരാക്കിക്കൊണ്ട് ആ മഹർഷി പറഞ്ഞത് ഏറ്റവും നല്ല സുഹൃത്താണ് ഈ ലോകത്തിൽ കിട്ടുന്ന ഏറ്റവും നല്ല മികച്ച ബന്ധം എന്നാണ്.
മുൻ അസിസ്റ്റന്റ് കമാൻഡന്റ് ബാലകൃഷ്ണൻ നായർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മുൻ ഡെപ്യൂട്ടി കമാൻഡന്റും ഗ്രൂപ്പ് രക്ഷാധികാരിയുമായ പി സി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Lions of KAP 2 group admin P M Sudheer Das മുഖ്യപ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥികളെയും സ്ഥാനക്കയറ്റം ലഭിച്ച ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ ആദരിച്ചു.